ഹായ് കൂട്ടുകാരെ, എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ കുറച്ച് വെണ്ടയ്ക്ക കൊണ്ട് ഒരു പാലക്കാടൻ കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഞാൻ ഇതുവരെ ഈ കറി ഇവിടെ ഉണ്ടാക്കിയിട്ടില്ല. എൻ്റെ വീട്ടിൽ പാലക്കാടുള്ള സിസ്റ്റർമാരുണ്ട്. ആ സിസ്റ്റർ ഒരു സിസ്റ്റർ പറഞ്ഞു തന്നിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. അതിന് ഞാൻ കുറച്ച് വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. ഒരു പത്ത് ഇരുപത്തഞ്ചെണ്ണത്തോളം ഉണ്ട്. ചെറിയ മീഡിയം സൈസ് വെണ്ടയ്ക്ക ആയതുകൊണ്ടാണ് ഞാൻ ഇത്രയും വെണ്ടയ്ക്ക എടുത്തത്. അതുപോലെ ഒരു നൂറ്റൻപത് ഗ്രാം സാമ്പാർ പരിപ്പ് എടുത്തിട്ടുണ്ട്. അതിനാവശ്യമായിട്ടുള്ള അരപ്പുകളെന്ന് പറയുന്നത് ഒന്നര മുറി തേങ്ങ തേങ്ങ ചിരണ്ടിയതെടുത്തിട്ടുണ്ട്. രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. ഒന്നര ടീസ്പൂൺ മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ചെറുനാരങ്ങ വലിപ്പത്തിലുള്ള കുറച്ച് പിഴിപുളി എടുത്തിട്ടുണ്ട്. കുറച്ച് ഒരു പിഞ്ച് ജീരകം, ഒരു കുറച്ച് ഉലുവ. ഇത് ഇത്രയും ഐറ്റങ്ങളാണ് ഇതിന് വേണ്ടി എടുത്തിരിക്കുന്നത്. കൂട്ടുകാരെ, വെണ്ടയ്ക്ക ഈ വലിപ്പത്തിലാണ് അരിഞ്ഞെടുക്കേണ്ടത്. അത് എല്ലാ വെണ്ടയ്ക്ക എടുത്ത എല്ലാ വെണ്ടയ്ക്കയും ഒരേ വലിപ്പത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊരു കടായി അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ട് അല്പം കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. എണ്ണ ചൂടായി കഴിയുമ്പോഴത്തേക്ക് അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന വെണ്ടയ്ക്ക ചേർത്ത് കൊടുക്കണം. ഈ വെണ്ടയ്ക്ക നന്നായിട്ടൊന്ന് ഇളക്കി അതിൻ്റെ ആ വഴുവഴുപ്പ് മാറി കിട്ടാനും വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് എണ്ണയിലേക്ക് ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കുന്നത്. നമ്മൾ ഇത് പച്ചയ്ക്ക് തന്നെ പരിപ്പിൻ്റെ കൂടെ ഇട്ടാൽ അതിന് വെണ്ടയ്ക്കയ്ക്ക് ഒരു വഴുവഴുപ്പുള്ളതാണല്ലോ, അത് കിട്ടാതിരിക്കാനും വേണ്ടിയിട്ടാണ് ജസ്റ്റ് ഒന്നിങ്ങനെ വഴറ്റിയെടുക്കുന്നത്. എടുത്തു വെച്ച പരിപ്പ് കുക്കറിലിട്ട് ഒറ്റ വിസിൽ കേട്ട് അത് മാറ്റി വെച്ചിട്ടുണ്ട്. അല്ല, കുക്കറിൽ തന്നെ ഇട്ട് വേവിക്കണമെന്നില്ല, അല്ലാതെ വേറെ പാത്രത്തിൽ വെച്ച് വേവിച്ചെടുത്താലും മതി. പരിപ്പ് ഒരുപാടായിട്ട് വെന്തുടഞ്ഞു പോകരുതെന്നേ ഉള്ളൂ. നമ്മുടെ വെണ്ടയ്ക്ക ഈ പരുവത്തിലാണ് വഴറ്റിയെടുക്കേണ്ടത്. ഇതിലിപ്പം ഇതിൻ്റെ വഴുവഴുപ്പൊന്നും ഒന്നും തന്നെ ഇല്ല. നല്ല രീതിക്ക് വഴറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന പരിപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ ഈ പാത്രത്തിലോട്ട് തന്നെയാണ് വേവിച്ച് വെച്ചേക്കുന്ന പരിപ്പ് ചേർക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാത്രത്തിലൊക്കെ ചെയ്യാം. അങ്ങനെ ഇന്ന് ഞങ്ങൾ പാലക്കാടൻ ഒഴിച്ചു കറിയാണ് ഇവിടെ ഉപയോഗിക്കാൻ പോകുന്നത്.
കുറച്ച് നേരം കിടക്കട്ടെ. നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങയും എടുത്ത ഉലുവയും ജീരകവും ചെറുതായിട്ടൊന്ന് വറുത്തിട്ട് തേങ്ങയും ജീരകവും ഉലുവയും കൂടെയാണ് ഇത് മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുക്കുന്നത്. മറ്റ് മുളക് പൊടിയും മല്ലിപ്പൊടി മഞ്ഞൾപ്പൊടി നേരിട്ട് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. എടുത്തു വച്ചിരിക്കുന്ന പുളി കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അത് നല്ല തിക്കായിട്ട് പിഴിഞ്ഞെടുക്കേണ്ടിയുണ്ട്. എടുത്തു വെച്ചേക്കുന്ന പുളി പിഴിഞ്ഞതാണ് ഇപ്പോഴും നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഈ സമയം ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ടുണ്ട്. ഇതൊന്ന് തിളച്ച് വന്നിട്ട് നമ്മൾ അരച്ച് വെച്ചേക്കുന്ന തേങ്ങ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. കറി ഇതാ തിളച്ച് വരുന്നുണ്ട്. ഇതിലിപ്പോൾ ആവശ്യത്തിന് പുളിയൊക്കെ ഉണ്ട്. പുളിയും ഉപ്പും ഇപ്പോഴത്തെ ആവശ്യത്തിനുണ്ട്. ഇനി തേങ്ങ ചേർത്തിട്ട് വേണമെങ്കിൽ വീണ്ടും ചേർക്കാവുന്നതേ ഉള്ളൂ. നല്ല ഒന്ന് തിളക്കട്ടെ. നല്ല തിള വരുന്നുണ്ട്. ഈ സമയം നമുക്ക് തേ അടിച്ചു വെച്ചേക്കുന്ന തേങ്ങയും ഉലുവയും ജീരകവും കൂടി ചേർത്ത് കൊടുക്കാം. ഇന്ന് എനിക്ക് പുതിയ അറിവാണ് ഇങ്ങനത്തെ ഒരു കറി ഉണ്ടാക്കുന്നത്. എന്തായാലും അത് വിജയകരമായി കിട്ടിയിരിക്കുന്നു. വെണ്ടയ്ക്ക കൊണ്ട് ഞങ്ങൾ ചെയ്യുന്നത് വെണ്ടയ്ക്ക പാൽക്കറി ചെയ്യും, വെണ്ടയ്ക്ക തീയൽ ചെയ്യും, വെണ്ടയ്ക്ക തോരൻ ചെയ്യും, വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ട്. ഇത് ഇത്രയും ഞങ്ങൾ വെണ്ടയ്ക്ക കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളൂ. ഇത് ഇന്ന് എനിക്കൊരു പുതിയ അറിവാണ് ഇങ്ങനെയുള്ള ഒരു കറി വെക്കുന്നത്. ഒഴിക്കാനായിട്ട് വെണ്ടയ്ക്ക കൊണ്ട് ഒരു ഒഴിക്കാനുള്ള കറിയും ഉണ്ടാക്കാമെന്നുള്ള ഒരു പുതിയ പാഠം ഞാനിന്ന് പഠിച്ചു. വെണ്ടയ്ക്ക കൊണ്ടുള്ള പുളുങ്കറി റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് കടുക് വറുത്തിടാനായിട്ട് കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കടുക് ഇടുന്നുണ്ട്. കടുക് പൊട്ടുന്ന സമയം തന്നെ അരിഞ്ഞു വെച്ചേക്കുന്ന ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം.
ഒരു മൂന്നാല് വറ്റൽ മുറിച്ച് വെച്ചതാണ്. അതിനോടൊപ്പം കുറച്ച് കരിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിനി നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. എനിക്കെന്തായാലും ഈ കറി നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളതാണ്. ഞാൻ ഇതുവരെയും ട്രിവാൻഡ്രം സ്റ്റൈലിൽ ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. ഇങ്ങോട്ട് ഇതുവരെ ഇത് വച്ചിട്ടുമില്ല. ഓക്കെ, എല്ലാവരും ഇത് കാണണം. എന്നെ സപ്പോർട്ട് ചെയ്യാത്തവർ സപ്പോർട്ട് ചെയ്യണം. ലൈക്കും കൂടെ ചെയ്യണേ.